വികസനം പ്രധാനമായിട്ടും ഈ മണ്ഡലത്തിൽ ചർച്ച ചെയ്യട്ടെ. ഇവർ പറഞ്ഞല്ലോ ആര്യാടന്റെ കാലത്താണ് ഇവിടെ വലിയ വികസന പ്രവർത്തനങ്ങൾ നടന്നത് എന്ന്. ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ഞാൻ പറയാം. ഇവിടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ റോഡിന്റെ വികസനത്തിന് വേണ്ടി മാത്രം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിഷേധിക്കാൻ വേണ്ടി കഴിയില്ല. പറയട്ടെ പറയട്ടെ പാലങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി മാത്രം എൺപത്തിരണ്ട് കോടി രൂപ ഇവിടെ ചെലവഴിച്ചിട്ടുണ്ട്.
അദ്ദേഹം അദ്ദേഹം അതിലേക്ക് വരും.
വികസനത്തെക്കുറിച്ച് തന്നെ പറയാം, വികസനത്തെക്കുറിച്ച് തന്നെ പറയാം. ഇവിടെ പാവപ്പെട്ട ആളുകൾക്ക് വീട് കൊടുക്കുന്ന പദ്ധതി ഉണ്ടാക്കി. ഈ നിലമ്പൂർ മണ്ഡലത്തിൽ ഒരു പഞ്ചായത്തിന്റെ പേരാണ് അമരമ്പലം പഞ്ചായത്ത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്ത പഞ്ചായത്ത് ഏതെന്ന് ചോദിച്ചാൽ ആ പഞ്ചായത്തിന്റെ പേര് അമരമ്പലം പഞ്ചായത്ത് എന്നാണ്. ആയിരത്തിൽ കൂടുതൽ ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തു. പണ്ട് ആര്യാടന്റെ കാലത്ത് ലൈഫ് പദ്ധതി ഉണ്ടോ? ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ടോ? നിങ്ങൾ പറഞ്ഞല്ലോ ആര്യാടന്റെ കാലത്ത് എല്ലാം നടന്നത് എന്ന്. രണ്ടായിരത്തി നാനൂറിൽ കൂടുതൽ വീട് ഈ മണ്ഡലത്തിൽ മാത്രം നിർമ്മിച്ചു കൊടുത്തു സുഹൃത്തെ. അത് വികസനമല്ലേ? അത് വികസനമല്ലേ? ആര്യാടന്റെ കാലത്ത് ആർക്ക് വീട് നിർമ്മിച്ചു കൊടുത്തു? നിങ്ങളവിടെ ഇരിക്കേ, നിങ്ങളവിടെ ഇരിക്കേ, നിങ്ങൾ അവസരത്തിൽ പറയാം,
യെസ്,
അല്ല, മറുപടി പറയാം, മറുപടി പറയാം.
അവസരത്തിൽ പറയാം.
മൈക്ക് വാങ്ങി അതിനുശേഷം സംസാരിച്ചു.
ആര്യാടന്റെ കാലത്ത് ആർക്കാന്ന് വീട് നിർമ്മിച്ചു കൊടുത്തത്? യു ഡി എഫിന്റെ കാലത്ത് ആർക്കാ വീട് നിർമ്മിച്ചു കൊടുത്തത്?
സുഹൃത്തെ, മോഡറേറ്റർ അല്ല ചോദ്യത്തിന് ഉത്തരം പറയുന്നത്.
സുഹൃത്തെ, ഞാൻ ചോദിക്കുന്നത് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ വികസനത്തെ കുറിച്ച് പറയുന്നു.
നിങ്ങൾ ചോദിച്ചു, അദ്ദേഹം പറയുന്നു. കേട്ട് കഴിഞ്ഞ് വിയോജിപ്പുണ്ടെങ്കിൽ വീണ്ടും ചോദിക്കുക. അല്ലെങ്കിൽ അവർ അല്ലെങ്കിൽ നിങ്ങളുടെ യു ഡി എഫിന്റെ
ബൈപ്പാസിനെ പറ്റി ചോദിച്ചു,
വികസനം വികസനം
പ്രതിനിധി അതിനെ കൗണ്ടർ ചെയ്തോളൂ.
ബൈപ്പാസിനെ പറ്റി ചോദിച്ചു.
വികസനം എന്ന് പറഞ്ഞാൽ എന്താണ്?
അദ്ദേഹം വികസനത്തെക്കുറിച്ചല്ലേ സംസാരിക്കുന്നത്?
ഇതൊക്കെ വികസനമാണ്. ഈ മണ്ഡലത്തിൽ മാത്രം രണ്ടായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ ആളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുത്തത് ഇടതുപക്ഷത്തിന്റെ വികസനമാണ്. നിങ്ങൾ പറഞ്ഞല്ലോ ആര്യാടന്റെ കാലത്തെല്ലാം നടന്നു എന്ന്. ആര്യാടന്റെ കാലത്ത് ഒരു വീട് പോലും കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഒരു വീട് പോലും കൊടുത്തിട്ടില്ല, ഒരു വീട് പോലും കൊടുത്തിട്ടില്ല.
അങ്ങനത്തെ പച്ചക്കള്ളം പറിച്ചാൽ അത് അംഗീകരിക്കാനൊന്നും കഴിയില്ല. ഇങ്ങനെ ശുദ്ധ നുണ ശുദ്ധ നുണ പറഞ്ഞു വെച്ചാലൊന്നും അതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല.
പിന്നെ പിന്നെ ഞാൻ പറയാം, കുടിവെള്ള പദ്ധതി അറുന്നൂറ്റി തൊണ്ണൂറ്റി
ഇങ്ങനത്തെ
കണക്ക് വെച്ച്
ഒമ്പത്
പച്ചക്കള്ളമൊന്നും പറഞ്ഞു
സംസാരിച്ചോളൂ,
കോടി രൂപയുടെ കുടിവെള്ള
വെച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല.
കണക്ക് വെച്ച് സംസാരിച്ചോളൂ.
പദ്ധതി. അറ അല്ല, നിങ്ങൾ പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ല അങ്ങനെ. പിന്നെ ഞാൻ നിങ്ങൾ അല്ല, അത് വേണ്ട, അത് വേണ്ട, അത് വേണ്ട. അല്ലല്ല, എൻ്റെ അവസരത്തിൽ ഞാൻ പറയും. എൻ്റെ അറുന്നൂറ്റി ചോദ്യം ഇവിടെ ചർച്ച ചെയ്യുന്ന വികസനമാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടി രൂപയുടെ വികസന പദ്ധതികൾ ഈ മണ്ഡല ഈ കുടിവെള്ളത്തിന് വേണ്ടി മാത്രം നടപ്പാക്കി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് കോടി. അപ്പോൾ വികസന പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയിൽ പരം രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയിട്ടുള്ള ഒരു മണ്ഡലമാണ് ഈ മണ്ഡലം.
ഓക്കെ
അപ്പൊ ഇതിന്റെ വികസന പ്രവർത്തനങ്ങൾ തുടരണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ കരുത്തനായ സ്ഥാനാർത്ഥി സഖാവ് സ്വരാജ് വിജയിക്കണം.
ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളിലേക്ക് വരൂ. ഹലോ.